Welcome back to Dhansa's World. ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു ഒഴിച്ചുകറീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഇതിൽ ലാസ്റ്റ് നമ്മൾ ഒരു ചേരുവ വറുത്തിടുന്നുണ്ട്, അതാണ് ഇതിൽ കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ മീനില്ലെങ്കിലും മീൻ കറീൻ്റെ അതേ ടേസ്റ്റിൽ തന്നെയുള്ളൊരു കറിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു കറി എന്ത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത് എളമ്പക്കയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എളമ്പക്ക എന്നാണ് പറയുന്നത്, പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഇത് അറിയപ്പെടുന്നത്, കക്ക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിതുപോലെ തോടൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ഫ്രഷായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇതിൻ്റെ ആ ഒരു അഴുക്ക് ഭാഗങ്ങളൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഓരോന്ന് എടുത്ത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇത് വാങ്ങിക്കാൻ മടിക്കാറുണ്ട്. എന്നാൽ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു കറിയാണ്. അപ്പോൾ കറി മാത്രമല്ല, നമുക്കിത് വെച്ച് ഫ്രൈയും അതുപോലെ തന്നെ തോരനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിതാ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല പോലെ ഒരുപാട് പ്രാവശ്യം കഴുകിയെടുത്ത് കൊണ്ട് വന്നതാണ്. അതിൽ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ്. ഒരു മൂന്നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പഴുത്ത ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ നമ്മൾ ഇഞ്ചി ഇതൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇനി ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒരു കാൽ കപ്പ് തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിക്കൊക്കെ അരക്കുമ്പോൾ നല്ല ജീരകം എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ പുളി ചേർത്തിട്ടല്ല കറി ഉണ്ടാക്കുന്നത്, നമ്മൾ മോര് വെച്ചിട്ടാണ് കറി ചേർത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നല്ല പുളിയുള്ള മോര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സമയത്ത് തേങ്ങ അരക്കുമ്പോൾ നന്നായിട്ട് തന്നെ അരിഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി ഈ എളമ്പക്ക ഒന്ന് വേവിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളെ എളമ്പക്കേൻ്റെ ഈ കറി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം വെള്ളമുള്ളത് കൊണ്ട് തന്നെ വെള്ളം കുറച്ചും കൂടി വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മതിയാകും. അപ്പോൾ ആവശ്യത്തിന് ഇതൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ചുകൊണ്ട് വന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ആ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളവും കൂടിയും ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറി എന്ന് പറയുന്നത് അധികം തിക്കായിട്ടല്ല, നമ്മൾ ഒഴിച്ച് കറിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഇത്തിരി ലൂസായിട്ടുള്ള കറിയാണ് വേണ്ടത്. അപ്പോൾ ഇത്രയും വെള്ളം മതിയാകും. നമുക്കിനി നന്നായിട്ട് തന്നെ അരവൊന്ന് തിളപ്പിച്ചെടുക്കണം.
അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് മൂടണ്ട, കാരണം അരവായതുകൊണ്ട് തന്നെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഹാഫ് ഭാഗം മാത്രം മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എളമ്പക്ക വൃത്തിയാക്കി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയായത്. അത് വൃത്തിയാക്കാനുള്ള ഒരു പണി മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവൊക്കെ വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം ഞാൻ നല്ലോണം ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് കറി തിളച്ച് കുറുകിയാൽ മാത്രമേ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കറിയൊക്കെ നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പണിയും കൂടിയുണ്ട്, അതിലാണ് ഈ ഒരു കറീൻ്റെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ കുറച്ച് കുഞ്ഞുള്ളി നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ട് ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഈ കറീൻ്റെ പ്രത്യേക ടേസ്റ്റ്. ഇളമ്പക്കൊക്കെ മാത്രമല്ല, അതുപോലെ കല്ലുമ്മക്കായ ഇതുപോലെ കറി വെക്കുന്നുണ്ടെങ്കിൽ, അയില, മത്തി ഇതൊക്കെ അരച്ച് കറി വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ ഇളമ്പക്ക എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റെസിപ്പി ആയിരിക്കും അല്ലേ. അത് വെച്ചിട്ട് കറിയും ഫ്രൈയും തോരനും ഒക്കെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇനി ഇളമ്പക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ മിക്ക ആൾക്കാരും പുളി വെച്ചിട്ടാണ് ഈ കറിയൊക്കെ തയ്യാറാക്കുന്നുണ്ടാവുക. എന്നാൽ ഒന്ന് മോര് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയും അതുപോലെ കുഞ്ഞുള്ളിയും ഒന്ന് വറുത്തിട്ട് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു കറിയാണിത്. അപ്പോൾ തീർച്ചയായും കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.